ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ചിക്കൻ കറിയൊക്കെ വെക്കുമ്പോൾ നല്ല തിക്ക് ഗ്രേവി, നല്ല കട്ടിക്ക് കൊഴുതൊഴുത്ത ചാറുള്ള ചിക്കൻ കറി എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്നുള്ളിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നാടൻ രീതിയിൽ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ല, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചെടുക്കുവാണ്. നല്ല ചൂട് കട്ടിയുള്ളൊരു ചീനച്ചട്ടി വേണം നമ്മൾ അടുപ്പിൽ വെക്കാൻ വേണ്ടിയിട്ട്. ഈ കടുക് നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും, അതായത് നമ്മൾ എടുക്കുന്ന ചിക്കൻ്റെ അളവിന് നമുക്കൊരു ടേസ്റ്റ് അറിയാമല്ലോ, അതിനനുസരിച്ചുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുത്ത് അതൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അത് മൂത്തി വരുന്ന ആ ഒരു സമയത്ത് തന്നെ കനം കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുള്ള സവാള, ഒരു 3 കുഞ്ഞു സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അത്രേ അതിൻ്റെ ആവശ്യമുള്ളൂ. അതുകൊണ്ട് അപ്പോൾ 3 സവാളയും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒത്തിരി കരിഞ്ഞതുപോലെയൊന്നും ആക്കിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് വാടി ഒരു കളർ ചേഞ്ച് ആവുന്ന ഒരു ടൈം വരെ നമുക്കൊന്ന് വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ പെട്ടെന്നൊന്ന് വഴറ്റി കിട്ടാനായിട്ട് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ ചേർത്ത് നമ്മളിതാ വഴറ്റിയത് ഇതുപോലൊരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. നല്ല കൊഴുകുഴാന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ഞാൻ ചേർക്കുന്നത് 2 ഇടത്തരം സൈസ് ഉരുളക്കിഴങ്ങും 2 കുഞ്ഞ് തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുവാണ്. അപ്പോൾ നമ്മൾ ഈ തക്കാളി ഉരുളക്കിഴങ്ങും കൂടി ചേർത്തത് കൊണ്ട് നമ്മുടെ കറിയുടെ ഗ്രേവിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതൊന്ന് വെന്ത് ഇതുപോലെ ഒന്ന് അവിഞ്ഞൊരു പരുവത്തിൽ കുഴകുഴാന്നായി കഴിയുമ്പോഴത്തേക്കും അതിലോട്ട് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. എരിവുള്ള പൊടിയോ പിരിയമുളകോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് പാകത്തിന് ചേർത്ത് കൊടുക്കാം. ഇതാ എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൂത്ത പച്ചമണം മാറണം. അതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. എണ്ണയിലൊക്കെ കിടന്ന് ആ പച്ചച്ചുവ മാറി നല്ലൊരു മണം വരുന്നത് വരെ നമുക്കിത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കി ഞാൻ മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ ചിക്കൻ മസാലയും പിന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ച് എടുക്കാനായിട്ട് സൗകര്യമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലെ ഡയറക്റ്റ് ചേർത്താലും മതി. അപ്പോൾ നന്നായിട്ട് ഇളക്കി നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് നമുക്ക് ചിക്കൻ പീസസ് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ പീസസ് കൂടി നമുക്ക് ഈ ഒരു മിക്സിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടിത് മിക്സ് ചെയ്ത് നല്ല രീതിയിൽ യോജിപ്പിക്കുക. പിന്നെ നമ്മളിതിലോട്ട് അധികം വെള്ളം, വേകാൻ ആവശ്യമുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കാവുള്ളൂ. ഒത്തിരി വെള്ളം ആകാനും പാടില്ല, കാരണം ചിക്കന് വെള്ളം ഉള്ളത് കൊണ്ട് അത് ഇറങ്ങിക്കോളുമല്ലോ വെള്ളം. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ നന്നായിട്ടിത് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. പിന്നെ വേകാൻ പാകത്തിന് വേണ്ടി മാത്രം ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ഒത്തിരിയൊന്നും വേണ്ട, ഒരു ഗ്ലാസ് വെള്ളം മാത്രമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വെള്ളത്തിൽ കിടന്ന് ചിക്കൻ കറി വെന്തോളും.